കണ്ണൂർ കോർപ്പറേഷനിലേക്കാണ്. കണ്ണൂർ കോർപ്പറേഷനിലെ യു ഡി എഫ് സീറ്റ് വിഭജനം പ്രതിസന്ധിയിൽ. കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ട മുസ്ലിം ലീഗിനോട് സിറ്റിംഗ് സീറ്റുകൾ വിട്ടുതരണമെന്ന നിബന്ധന കോൺഗ്രസ് വെച്ചതോടെ സമവായ നീക്കങ്ങൾ നിലച്ചിരിക്കുകയാണ്. പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാന നേതാക്കൾ ഇടപെടണമെന്ന നിലപാടിലാണ് മുസ്ലിം ലീഗ് നേതാക്കൾ.
കഴിഞ്ഞ തവണത്തേക്കാൾ ഇത്തവണ നാല് സീറ്റ് അധികം വേണമെന്ന നിലപാടായിരുന്നു മുസ്ലിം ലീഗ് നേതൃത്വം ആദ്യം ഉന്നയിച്ചിരുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ കടുംപിടുത്തത്തിനു മുന്നിൽ മൂന്ന് ഡിവിഷൻ വേണമെന്ന ആവശ്യത്തിലേക്ക് ലീഗ് നേതൃത്വം അയഞ്ഞു. ഈ സമ്മർദ്ദം തിരിച്ചറിഞ്ഞ കോൺഗ്രസ് ലീഗിന്റെ രണ്ട് സിറ്റിംഗ് ഡിവിഷനുകൾ പകരം വേണമെന്ന നിലപാട് കൈക്കൊണ്ടതോടെയാണ് സമവായ ചർച്ചകൾ പ്രതിസന്ധിയിലായത്. വാരം, വെത്തിലപ്പള്ളി, കടലായി ഡിവിഷനുകൾ മുസ്ലിം ലീഗ് ആവശ്യപ്പെടുമ്പോൾ അതിരകം, പള്ളിപ്പുറം ഡിവിഷനുകളാണ് കോൺഗ്രസ് തിരിച്ചു ചോദിക്കുന്നത്. ഇരു പാർട്ടികളുടെയും ജില്ലാ നേതാക്കന്മാർ മുൻകൈയെടുത്ത് മൂന്ന് ഘട്ടം ചർച്ചകൾ പൂർത്തിയായി കഴിഞ്ഞു. ഇതിലൊന്നും സമവായമാകാത്ത സാഹചര്യത്തിലാണ് സംസ്ഥാന നേതാക്കൾ പ്രശ്നപരിഹാരത്തിന് ഇടപെടണമെന്ന ആവശ്യം ലീഗ് ജില്ലാ നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള കെ സുധാകരൻ ഇടപെട്ടാൽ പ്രശ്നപരിഹാരമുണ്ടാകുമെന്നാണ് ലീഗിന്റെ വിലയിരുത്തൽ. അതേസമയം അധികം സീറ്റെന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യത്തിന് വഴങ്ങരുതെന്ന നിലപാട് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ശക്തമാണ്. കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ എൽ ഡി എഫ് കരുനീക്കം ശക്തമാക്കിയ സാഹചര്യത്തിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കി പ്രചാരണ രംഗത്ത് ഉടൻ സജീവമാകണമെന്ന ആവശ്യം യു ഡി എഫിൽ ഉയരുന്നുണ്ട്. MediaOne, Kannur.